ഈ ധന്യമായ നിമിഷത്തിൽ നമ്മുടെ ഈ ചർച്ചയെ ഏറ്റവും സജീവമാക്കാൻ കടന്നു വന്നിട്ടുള്ളത് കേരളത്തിലെമ്പാടുമുള്ള സഹകരണ മേഖലയുടെ ദീർഘകാല അനുഭവങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഒരു സഭയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റേറെ പ്രിയപ്പെട്ട സഹകാരികളായിട്ട് സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ സഹകരണ മേഖല ഒരുപക്ഷേ ലോകത്തിന് തന്നെ, ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന മറ്റേത് മേഖലയെക്കാളും ഏറെ സമ്പുഷ്ടമായ പ്രവർത്തനം കൊണ്ട് സജീവമായൊരു മേഖലയാണ് കേരളത്തിലെ സഹകരണ മേഖല. തുടക്കം മുതലേ സഹകരണ മേഖലയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജനാധിപത്യ സ്വഭാവം കൊണ്ടും അതോടൊപ്പം തന്നെ ജനപങ്കാളിത്തം കൊണ്ടും നമ്മുടെ ധനകാര്യ മേഖലയിൽ ഏറ്റവും നിസ്തുലമായ പ്രവർത്തനങ്ങളുടെ ഒട്ടേറെ വഴികൾ തെളിച്ചിടാൻ കഴിഞ്ഞു എന്നുള്ളത് ചരിത്രപരമായൊരു സത്യമാണ്. അതോടൊപ്പം തന്നെയാണ് ഒരുപക്ഷേ സഹകരണ മേഖലയുടെ ഒരു ബാങ്കിങ് സ്വഭാവത്തിനപ്പുറത്തേക്ക് മറ്റിതര മേഖലകളെക്കാളേറെ സാമൂഹിക പ്രതിബദ്ധതയോടെ സമൂഹവുമായി അതിൻ്റെ ഓരോ കാലഘട്ടത്തിലും കടന്നു വരുന്ന സമകാലീന പ്രശ്നങ്ങളെ വളരെ കൃത്യമായി അത് അഡ്രസ്സ് ചെയ്യാനും അതിൻ്റെ ഒരു ഭാഗമാകാനും എക്കാലത്തും കഴിഞ്ഞു എന്നുള്ളതും സഹകരണ മേഖലയുടെ വളർച്ചയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി പിന്നീട് കേരളം കാണുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കടന്നു വരാറുണ്ട്. ഈ മേഖലയെ ഇല്ലാതാക്കാനും തകർക്കാനുമുള്ള ബോധപൂർവമായ പല ശ്രമങ്ങളും ഈ രംഗത്ത് നടക്കുന്നു എന്നുള്ളതും എന്നേക്കാളേറെ ഈ മേഖലയോട് അടുത്ത് നിൽക്കുന്ന നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം. 2025 ജൂലൈയിൽ പുറത്തിറക്കിയ കേന്ദ്ര സഹകരണ വകുപ്പിൻ്റെ നിലപാടുകൾ ഉൾപ്പെടെ സഹകരണ മേഖലയുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ആ മേഖലയിലേക്ക് കടന്നു വരാനും തികച്ചും വളഞ്ഞ വഴിയിലൂടെ സഹകരണ മേഖലയിൽ കടന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കേന്ദ്ര ഗവൺമെൻറ് പല നയങ്ങളും നമ്മുടെ സംസ്ഥാനം ആദ്യം മുതലേ എതിർത്ത് നിന്നൊരു കാര്യമാണ്. കാരണം ഇത് സ്വാഭാവികമായി തന്നെ ഈ മേഖലയ്ക്കൊരു വളരെ പ്രധാനപ്പെട്ട ദൗത്യമുണ്ട്. ആ ദൗത്യം യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ കർഷകരെയും സാധാരണക്കാരെയും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രാദേശികമായി സഹായിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ സഹകരണ നയത്തിൻ്റെ കാര്യത്തിൽ മുൻ കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ ഭാഗത്തെടുത്ത നിലപാടുകളിൽ ഇല്ലാത്തതിനേക്കാളേറെ കാർക്കശ്യമായ അതിനെ അല്ലെങ്കിൽ അതിൻ്റെ നടപടികളെയും പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് ഉണ്ടാകുന്നു എന്നുള്ളത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നൊരു കാര്യം കൂടിയാണ്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സഹകരണ ഫെഡറലിസത്തെ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കുന്ന ഒട്ടേറെ നടപടികളുമായി മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം ഈ ഒരു വളരെ പ്രധാനപ്പെട്ട സെമിനാർ സംഘടിപ്പിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഇതിനെ നേരിടാനുള്ള കരുത്തും ആർജവും ശക്തിയും കേരളത്തിലെ സഹകരണ മേഖലയ്ക്കുണ്ട് എന്നുള്ളത് കാലം തെളിയിച്ച മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് വേദിയിലിരിക്കുന്ന ആദരണീയനായ കേരളത്തിൻ്റെ സഹകരണ വകുപ്പ് മന്ത്രി, നമുക്കൊക്കെ ഏറെ അഭിമാനമുണ്ട് ഈ വിഷയത്തിൽ. ഒരു പക്ഷേ സഹകരണ മേഖലയെ ഞാൻ പലപ്പോഴും തമാശയ്ക്ക് പറയാറുള്ളൊരു വാക്കുണ്ട്, മലയാളത്തിൽ ആമലകി ഫലം എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അതായത് കൈവെള്ളയിലുള്ള നെല്ലിക്ക പോലെ എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിക്കാറുള്ളത്. ഈ വിഷയത്തിൽ സഹകരണ മേഖലയുടെ വിജയപരാജയങ്ങളും അതിൻ്റെ ഗതിവിഗതികളെയും വളരെ കൃത്യമായി മനസ്സിലാക്കാനും അതിനനുരോധമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും കഴിഞ്ഞ 5 വർഷക്കാലമായി അദ്ദേഹം ഈ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത കാലയളവിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ചില പുഴുക്കുത്തുകളുണ്ട് എന്ന്, അങ്ങനെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്നൊരു സാഹചര്യത്തിൽ പോലും കേരളത്തിലെ സഹകരണ നിയമത്തിൽ കാലോചിതമായ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് ഒരർത്ഥത്തിലൊരു ഭേദഗതി എന്ന് പറയാമെങ്കിലും ഒരു വലിയ മാറ്റമാണ്. ഒരുപാട് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട നിയമത്തിൽ ഒരുപാട് പുതിയ കാര്യങ്ങൾ എഴുതി ചേർത്ത് കഴിഞ്ഞുപോയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അത് കുറേ കൂടി സുതാര്യവും നിഷ്പക്ഷവും നീതിപൂർവവും ജനാധിപത്യപരവുമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലയിൽ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമം ഒരുപക്ഷെ ഈ മേഖലയ്ക്ക് നൽകുന്ന വലിയ കരുത്തും ഊർജവും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ ഒരു നിയമനിർമ്മാണത്തിൻ്റെ വേളയിൽ അദ്ദേഹം കാണിച്ച വലിയ ഒരു അതിൻ്റെ ആ നിയമനിർമ്മാണത്തിൽ കാണിച്ച ആർജവവും ആത്മാർത്ഥതയും ഞാൻ ഈ സന്ദർഭത്തിൽ ഒരു സാമാജികനെന്ന നിലയിൽ ഓർക്കുകൂടി ചെയ്യുകയാണ്. അവിടെ മാത്രമല്ല, സഹകരണ മേഖലയുടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിനൊരു സാധാരണ ബാങ്കിങ് സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിൻ്റെ ഏത് തലങ്ങളിലേക്കും സ്പർശിക്കുക. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങളെല്ലാം തന്നെ സഹകരണ മേഖലയെ എങ്ങനെ കാർഷിക മേഖലയുമായും വ്യാവസായിക മേഖലയുമായും ടൂറിസം മേഖലയുമായും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലെ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ എങ്ങനെ മേഖലയുമായി കൂടുതൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നലകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നാളുകളിൽ 2031 കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ എന്തായിരിക്കണം അതിൻ്റെ പുതിയ കാഴ്ചപ്പാടും അതിൻ്റെ പുതിയ സാധ്യതകളുമെന്നുള്ള വിലയിരുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് നടക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തീർച്ചയായിട്ടും കടക്കുന്നില്ല. പ്രവാസി മേഖലകളിലുൾപ്പെടെ നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയുടെ ഒരു വലിയ പ്രശ്നം പ്രവാസികളുടെ വലിയൊരു NRI fund കേരളത്തിലേക്ക് കടന്നു വരുമ്പോഴും NRIകൾക്ക് വളരെ നേരിട്ട് സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെടാനുള്ള ചില തടസ്സങ്ങളുണ്ടായിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട ഉദ്ഘാടകനത് ഇവിടെ സൂചിപ്പിക്കുമായിരിക്കും. ആ മേഖലയിൽ പോലും മാറ്റങ്ങളുണ്ടായിക്കൊണ്ട് സഹകരണ ബാങ്കുകൾക്ക് വിദേശ സഹായം വിദേശികളുടെ ഭാഗത്തു നിന്നുള്ള ഫണ്ടിങ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അവരുടെ നിക്ഷേപം ഉൾപ്പെടെ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാറ്റങ്ങൾക്ക് മാറ്റമുണ്ടാകുകയാണ്. മാത്രമല്ല, ആധുനികവൽക്കരണത്തിൻ്റെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് കോർ ബാങ്കിങ് സംവിധാനം ഉൾപ്പെടെ ആധുനിക സാധ്യതകളെ വളരെ നന്നായി ഉപയോഗപ്പെടുത്താൻ ഇന്ന് സഹകരണ മേഖലയ്ക്ക് കഴിയുന്നു. ഇപ്പോഴും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അഭയ കേന്ദ്രമെന്ന് പറയുന്ന സാമ്പത്തികമായ അഭയ കേന്ദ്രം ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സഹകരണ മേഖല തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏതൊക്കെ ശക്തികൾ എവിടെ നിന്നൊക്കെ അതിനെ പരാജയപ്പെടുത്താനോ അതിനെ ദുർബലപ്പെടുത്താനോ ശ്രമിക്കുമ്പോഴും കേരളത്തിലെ സഹകാര സമൂഹവും കേരളത്തിൻ്റെ പൊതുസമൂഹവും അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്താനും പുഷ്ടിപ്പെടുത്താനുള്ള നടപടികളുമായി എക്കാലത്ത് മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന സെമിനാറിൽ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ അതിനെ കുറേ കൂടി ശക്തിമത്താകാനും പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെ തിരിച്ചറിയാനും പുതിയ സാധ്യതകളെ മനസ്സിലാക്കാനും പുതിയ കാഴ്ചപ്പാടോടെ അതിനെ തിരുത്തുവാനും പുതിയതിനെ ഏറ്റുവാങ്ങാനും ഉൾക്കൊള്ളുവാനും ചേർത്ത് പിടിക്കുവാനുമുള്ള ഒരു നടപടിയുടെ ഭാഗമെന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ പരിണിതപ്രജ്ഞനായ ഈ രംഗത്ത് ദീർഘകാലമായ സഹകരണ മേഖലയുമായിട്ടുള്ള ആത്മബന്ധം പുലർത്തുന്ന ആദരണീയനായ മന്ത്രി ശ്രീ VN വാസവൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സഹകരണ വകുപ്പ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങളോടൊപ്പം തന്നെ പുതിയ വികസനത്തിൻ്റെ ലക്ഷ്യങ്ങളെയും പരിപ്രേക്ഷ്യങ്ങളെയും കണ്ടെത്താനും മനസ്സിലാക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള ഒരു നല്ല വേദിയായി നല്ലൊരു അനുഭവമായി ഇത് മാറട്ടെ എന്നുള്ള ഹൃദയപൂർവ്വമായ ആശംസയോടെ ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.